Regular health checkup just 750 rupees only. Labs MHL.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
KKTM government girls higher secondary സ്കൂളിൽ എൻഎസ്എസ് യൂണിറ്റ് തയ്യാറാക്കിയ ലഹരി വിരുദ്ധ മതിൽ ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിനു വേണ്ടി നാഷണൽ സർവീസ് സ്കീം നടത്തുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ മതിൽ കൊടുങ്ങല്ലൂർ സിഐ ബി കെ അരുൺ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മുടെ മനസ്സിലാണ് ഈ മതിൽ തീർക്കേണ്ടത്. നിങ്ങൾ മതിലുകൾ തീർക്കുന്നത് എപ്പോഴും എവിടെയായിരിക്കണം? വേണ്ടാത്ത കാര്യങ്ങൾക്ക് മനസ്സിൽ തീർക്കണം. എൻ്റെ മനസ്സിൽ പറയുകയാണ് എനിക്കത് വേണ്ട എന്നുണ്ടെങ്കിൽ അത് തന്നെ, അത് നമ്മൾ വലിയൊരു മതിൽ തന്നെയായിരിക്കണം. നോ എന്നത്, ലഹരിയോടുള്ള നോ എന്നത് നമ്മുടെ മനസ്സിലെ ഏറ്റവും വലിയ എന്താണ്, മതിൽ ആയിരിക്കണം. മറ്റുള്ളവർക്ക് ഒരിക്കലും അല്ലെങ്കിൽ അങ്ങനെയുള്ള ലഹരി മരുന്നുകൾക്ക് ലഹരി രാക്ഷസനും പിടിമുറുക്കാൻ കഴിയാത്തത്ര തരത്തിലുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാകണം. അതിന് വേണ്ടുന്ന ചെറിയ ചെറിയ എന്താണ് നിങ്ങളുടെ ആശയങ്ങളാണ് ഇതിലേക്ക് വരുന്നത്. ഈ ആശയങ്ങളെല്ലാം ഉൾക്കൊണ്ട് നമുക്ക് വേണമെങ്കിൽ മതിൽ തീർക്കാം, നമുക്ക് ചിത്രരചന നടത്താം, നമുക്ക് ഉപന്യാസ മത്സരം നടത്താം, പ്രസംഗിക്കാം. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞാലും നമ്മൾ അതിനെ ഉൾക്കൊള്ളുക അല്ലെങ്കിൽ അതിനെ സ്വീകരിക്കുക, മനസ്സുകൊണ്ടതിന് തയ്യാറാകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ലഹരിയുടെ സന്ദേശമായിട്ട് ഞാൻ കാണുന്നത്. എൻ്റെ കുഞ്ഞുമക്കളായിട്ടുള്ള നിങ്ങൾ നാളെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ 18 വയസ്സ് കഴിയുമ്പോൾ നിങ്ങളൊരു ഇൻഡിവിജ്വലായി മാറി നിങ്ങൾക്ക് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനുള്ള സമയമായി. ആ സമയത്ത് അച്ഛൻ്റെയോ അമ്മയുടെയോ എന്നല്ല, നിങ്ങളുടെ തീരുമാനമാണ്. വേണമോ വേണ്ടയോ, അതുപോലെ തന്നെ അത് അത്തരം സംഘങ്ങളിൽ ഉൾക്കൊള്ളണോ വേണ്ടയോ എന്നെല്ലാം എന്താണ് നിങ്ങൾക്കാണ് എന്ത് തീരുമാനം എടുക്കേണ്ടി വരുന്നത്. ആ സമയത്ത് നമുക്കൊരു സംശയമുണ്ട്.
PTA president P B Raghu, principal B Joshi, Unni Panikkassery, E K Soman, Sunil, Nisimol P K എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ കെ എച്ച് ബിന്നി പദ്ധതി വിശദീകരണം നടത്തി. എൻഎസ്എസ് വളണ്ടിയർ ലീഡർ നേഹ ഫാത്തിമ ചടങ്ങിൽ നന്ദി പറഞ്ഞു.